സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? എൻ്റെ പേരിന് ഹേതുവായിട്ടുള്ള, കാരണമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും ആയിരവല്ലി കുന്ന് എന്നാണ് നമ്മൾ പ്രാദേശികമായിട്ട് പറയുക. ഈ കാവ് എൻ്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ സമ്മാനിച്ച ഒരു കാവാണ്. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറച്ച് കൽവിളക്കുകൾ മാത്രമാണ്, ചെറിയ രണ്ട് കൽവിഗ്രഹങ്ങളുണ്ട്. വാസ്തവത്തിൽ ഇവിടെ യാതൊരു തര വിഗ്രഹങ്ങളുമില്ല. ഈ കൽവിഗ്രഹം ഇവിടെ വന്നത് ഈ അടുത്തിടയ്ക്ക്, ഈ അടുത്തിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ ജീവിച്ചിരുന്ന ഒരു കല്ലാശാരി കുത്തി വെച്ചിട്ടുള്ള ഒരു രണ്ട് ചെറിയ കൽവിഗ്രഹങ്ങളാണ്. അതിനു മുൻപ് ഇവിടെ വിളക്ക് തെളിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ശരിക്കും ഇത് ആയിരവല്ലി കാവാണ്. ഞാൻ എൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സന്ദർശനം ചെയ്ത ഒരു ക്ഷേത്രം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു കാവ് കൂടിയാണിത്. ഞാനിന്നിവിടെ വന്ന് നിൽക്കാൻ കാരണം ദാ ഈ ഒരു സംഗതി നിങ്ങളെ കാട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. Ayiravalli media YouTube channel അങ്ങനെ ഒരു മില്യൺ, അതായത് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വരിക്കാരെത്തി നിൽക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു Golden Play Button കിട്ടുകയുണ്ടായി. അങ്ങനെ ഇതിനു മുൻപ് രണ്ട് സിൽവർ പ്ലേ ബട്ടൺ എനിക്ക് ലഭിച്ചിരുന്നു. അത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു അൺബോക്സ് ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു Golden Play Button കിട്ടുമ്പോഴെങ്കിലും ഈ കാവിൽ വരണമെന്നും ഇവിടെ വെച്ചിത് അൺബോക്സ് ചെയ്യണമെന്നും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് മുതൽക്കേ ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കിട്ടി. ഇത് ഇന്നിപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യണം. അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, എൻ്റെ സെല്ലോ ടേപ്പെല്ലാം ഞാൻ പൊട്ടിച്ചു. തുറക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ചെറിയ സ്പോഞ്ച് കഷ്ണമുണ്ട്, ചെറിയൊരു കാർഡുണ്ട്, പിന്നെ യൂട്യൂബിൻ്റെ ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ശേഷം നമ്മുടെ Golden Play Button കാട്ടിത്തരാം. ദാ ഇതാണ് നമ്മുടെ Golden Play Button. ഇതിൽ Ayiravalli media എന്ന് എഴുതിയിട്ടുണ്ട്, കാണില്ലേ? അപ്പോൾ ഈ സന്തോഷം ഞാൻ ഈ ഒരു കാവിൽ വെച്ച് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്.
അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. നമ്മൾ ഒരുമിച്ച് തുടങ്ങിയ ഈ ഒരു ആത്മീയ യാത്ര ഇന്ന് ഒരു മില്യൺ എന്ന വലിയ ഒരു നാഴിക കല്ലിലെത്തി നിൽക്കുകയാണ്. ഈ ഒരു നിമിഷം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നമ്മുടെ ഒരു ഭഗവാന്റെ നടയിലായിരിക്കണം ഈ ഒരു പ്ലേ ബട്ടൻ്റെ അൺബോക്സിങ് എന്നുള്ളതാണ്. അതിന്ന് സാധിച്ചിരിക്കുകയാണ്. ഇതെൻ്റെ മാത്രം ഒരു നേട്ടമല്ല, ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടും സ്നേഹവും കൊണ്ട് മാത്രമാണ്. അല്ലാതെ എൻ്റെ ഒരു കഴിവാണെന്നോ അല്ലെങ്കിൽ ഇത് എനിക്ക് അർഹതപ്പെട്ട ഒരു സമ്മാനമാണെന്നോ ഞാൻ കരുതുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ ഒരു സമ്മാനം എൻ്റെ ഭഗവാന് തന്നെയാണ് സമർപ്പിക്കുന്നത്. കാരണം ഞാനിത് ചാനൽ ആരംഭിച്ച് എൻ്റെ ഓരോ വഴിയിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഭഗവാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഇന്ന് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ എനിക്ക് നിങ്ങളോട് അറിവ് പങ്കുവയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ഭൂമിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു ചൈതന്യം കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണത് സംഭവിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബിൽ നിന്ന് ലഭിച്ച ആ ഒരു സമ്മാനം. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുടെ ആ ഒരു സ്നേഹമാണ് ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ Golden Play Button. Ayiravalli media എന്നതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ശരിക്കും അഭിമാനം തോന്നുന്നു. സത്യത്തിൽ ഇവർ തിളക്കം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹത്തിൻ്റെ തിളക്കമാണ്. ആയിരവല്ലി മീഡിയയിൽ ആദ്യം ഒരു വീഡിയോ ചെയ്തിടുമ്പോൾ ഇതിത്ര വലിയൊരു ഫാമിലി ആകുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ലോകത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് നിങ്ങൾ നൽകുന്ന സന്ദേശവും നിങ്ങളുടെ പ്രാർത്ഥനയുമാണ് Ayiravalli media എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയും കാരണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിനെ എങ്ങനെ നന്ദി പറയണമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു നടയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഒക്കെ ആ ഒരു ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ നടയിൽ ഈ ഒരു അൺബോക്സിങ്ങിന് വേണ്ടി വന്നപ്പോൾ ഭഗവാന് ഇവിടെ നമ്മുടെ ഈ കാവില് പടുക്ക സമർപ്പണം എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്. അതായത് അവില്, മലര്, കൽക്കണ്ട്, ശർക്കര, പഴം ഇതൊക്കെ സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണത്. അപ്പോൾ അത് ഞാൻ ഭഗവാന് വാങ്ങി സമർപ്പിച്ചിട്ടുണ്ട്. ഒരു നെയ്വിളക്ക് ഇവിടെ കൊളുത്തിയിട്ടുണ്ട്. കൽവിളക്ക് ഉണ്ടായിരുന്നു, കൽവിളക്കിലൊക്കെ നെയ്യും എണ്ണയും ഒഴിച്ച് തിരിതെളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാവാണ് ശരിക്കും എന്നെ ഞാനാക്കിയത്. ഇവിടം കൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കാരണം ഈ ഒരു മണ്ണാണ്, ഈ ഒരു ഭൂമിയാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരോടും നന്ദി അറിയിക്കുകയാണ്. Ayiravalli media ഇനിയും ഒരുപാട് വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കും, കൂടെ ഉണ്ടാവുക. ഈ ഒരു അവസരത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്നവരോട് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ വിമർശനങ്ങൾ ഒരിക്കലും അത് എന്നെ തളർത്തുകയല്ല, എന്നെ കൂടുതൽ കർമ്മോത്സുകനാക്കുകയാണ്. നിങ്ങൾ നൽകുന്ന അടിപൊളിയെന്നോ അല്ലെങ്കിൽ നന്നായിരിക്കുന്നു എന്നതുപോലെ ഒരു കോംപ്ലിമെൻ്റായിട്ട് വിമർശനങ്ങളെയും അല്ലെങ്കിൽ മറ്റു മോശപ്പെട്ട രീതിയിലൊക്കെ ആളുകൾ കമൻറ്റുകൾ എഴുതാറുണ്ട്. അവരോടൊന്നും എനിക്ക് യാതൊരു പരിഭവവുമില്ല. നിങ്ങൾ ധൈര്യം എഴുതിക്കോളൂ. കാരണം നിങ്ങളുടെ ഒരു വാക്കുകൾക്കും എൻ്റെ മനസ്സിനെ വ്രണപ്പെടുത്തുവാനോ മുറിവേൽപ്പിക്കുവാനോ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അതുകൊണ്ടാണ് വേദന അനുഭവിക്കുന്ന, വിഷമത അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് സന്തോഷം പകരാൻ എനിക്ക് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ചെറിയ ഒരു വാക്കെങ്കിലും എന്നെ വ്രണപ്പെടുത്തുമെങ്കിൽ, മുറിവേൽപ്പിക്കുമെങ്കിൽ എനിക്ക് മറ്റൊരാളുടെ സങ്കടം, കണ്ണീര് ഒപ്പുവാൻ സാധിക്കുകയില്ല. അപ്പോൾ അതിനെ അതിജീവിച്ചു എന്നുള്ളത് എൻ്റെ ഒരു കഴിവായിട്ട് ഞാൻ കാണുകയാണ്. ശരിക്കും അതേ കഴിവ് തന്നെയാണ്, അല്ലെങ്കിൽ ആ കഴിവ് നിങ്ങൾ ഓരോരുത്തരെയും ഓരോരുത്തരും ആർജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലളിതമായ ആത്മീയ പരിഹാര കർമ്മങ്ങളൊക്കെയാണ് നമ്മുടെ Ayiravalli media YouTube ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയും വരാനിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം, Ayiravalli media YouTube ചാനലിൽ പ്രതിപാദിക്കുന്ന ഒരറിവും എൻ്റെ അറിവുകളല്ല. വായനയിലൂടെ ഞാൻ ആർജിച്ച അറിവുകൾ എൻ്റേതായ രീതിയിൽ വീഡിയോകളായിട്ട് ഒരു പുതിയ മാധ്യമത്തിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ശരിക്കും അവതരിപ്പിക്കുന്ന ഒരു അവതാരകൻ എന്ന നിലയിൽ മാത്രം എന്നെ കണ്ടാൽ മതി. ഈ അറിവുകളൊന്നും എൻ്റേതല്ല. സമയം ഏകദേശം ഇരുട്ടാൻ തുടങ്ങുകയാണ്, ഒരു ആറര മണിയോട് അടുക്കുന്നുണ്ട്. ഈ അൺബോക്സിങ് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഭഗവാന്റെ നടയിലാണ് ഞാനുള്ളത്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഒരു ജനവാസമില്ലാത്ത കുന്നിൻ മുകളിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി പോകണം. നമ്മുടെ നാട്ടിലെ പന്നി, മുള്ളൻ പന്നി, ഇതിൻ്റെയൊക്കെ ശല്യം ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ വീട്ടിൽ പോകേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു നടയിൽ ശരിക്കും നമ്മുടെ ഈ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തവണ വന്ന ഒരു ആൾ ഞാൻ തന്നെയാണ് എന്ന് ഹൃദയത്തിൽ കൈവച്ച് എനിക്ക് പറയുവാൻ സാധിക്കും. കാരണം എനിക്ക് എണ്ണവും കണക്കുമില്ല, ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ശരിക്കും വല്ലാത്തൊരു ഫീലിംഗ് ആണ്. എനിക്ക് ഈ മഹാക്ഷേത്രങ്ങളിൽ പോകുന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് ഇവിടെ വരാനാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ചെറിയ കാവുകളുണ്ട് എങ്കിൽ നമുക്ക് ശാന്തമായിട്ട് പോയി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ശരിക്കും അവിടെയാണ് നമ്മൾ പോകേണ്ടത്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കുന്നത് അവിടെയാണ്. അല്ലാതെ തിക്കിലും തിരക്കിലും ബഹളത്തിലും നമ്മൾ പോയി ക്യൂ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടി അവിടെ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇത്രയും നേരമായിട്ട് ഇവിടെ വന്നിരുന്നു. ഇവിടെ ഒരു മനുഷ്യനും ഇതുവരെയും വന്നില്ല. ഇനിയിപ്പോൾ ഇന്നിനിപ്പോൾ ആരും വരില്ല. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ എന്നെ പോലെ ഒരാൾ ഇവിടെ വന്നാലായി. അപ്പോൾ ശരിക്കും ഇങ്ങനെ നിങ്ങളുടെ ഗൃഹത്തിനടുത്തും ഏതെങ്കിലും പഴയ കാവുകൾ ഉണ്ടെങ്കിൽ അവിടെ വേണം നിങ്ങൾ പോകുവാൻ. കാരണം നമ്മൾ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്, പ്രാർത്ഥന എന്ന് പറയുന്നത് ശരിക്കും ഒരു മനഃശാസ്ത്രം കൂടിയാണ്. അപ്പോൾ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് ആ പ്രാർത്ഥന കൂടുതൽ ഗുണം ചെയ്യുന്നത്, ഫലം ചെയ്യുന്നത് എന്നുള്ളതാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ആയിരവല്ലി എന്ന സങ്കല്പം സമയം വൈകുന്നു, എനിക്ക് കുറച്ച് നേരത്തെ പോകേണ്ടതുണ്ട് എന്നിരിക്കലും പലരും ചോദിക്കാറുണ്ട്, ഈ ആയിരവല്ലി എന്ന് പറയുന്ന സങ്കല്പം ശരിക്കും ആയിരവില്ലിയാണ്, ആയിരം വില്ല് ധരിച്ച ഒരു ദേവൻ എന്ന അർത്ഥത്തിലായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അർത്ഥത്തിലാണ് ആയിരവില്ലി എന്ന നാമധേയം കൈവന്നിട്ടുള്ളത്. ശരിക്കും ആയിരവില്ലി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവനാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അർജുനന് പാശുപതാസ്ത്രം നൽകുവാൻ ശിവൻ വേടനായും പാർവതി ദേവി വേടത്തിയായും അർജുനന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭഗവാന്റെ ആ ഒരു കിരാത രൂപമുണ്ടല്ലോ, ശരിക്കും അതാണ് നമ്മൾ ഈ ആയിരവില്ലി എന്ന് പറയുന്ന സങ്കല്പം. വാസ്തവത്തിൽ ഈ ആയിരവില്ലി എന്നത് നമ്മുടെ പൂർവ്വ പരമ്പര, അതായത് പണ്ട് കാലത്ത് എന്താ പറയുക, ഈ മലകൾ കേന്ദ്രീകരിച്ച് കിടന്ന, ഇന്നിപ്പോൾ നമ്മൾ അത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ ഈ ആദിവാസി എന്ന് പറയുന്ന ജനവിഭാഗം ഉണ്ടല്ലോ, ശരിക്കും ആദിമ നിവാസികളാണവർ. മണ്ണിനോടും പ്രകൃതിയോടും പടവെട്ടി ജീവിച്ചു പോകുന്ന കരുത്തരായ ശക്തരായ അവരുടെ ആരാധനാമൂർത്തിയാണ് ശരിക്കും ഈ ആയിരവില്ലി അല്ലെങ്കിൽ ആയിരവല്ലി എന്ന് പറയുന്നത്. ശരിക്കും ആയിരവല്ലി അപ്പൂപ്പൻ എന്നൊരു സങ്കല്പമാണ്. നമ്മുടെയൊക്കെ ഒരു ഒരു അപ്പൂപ്പൻ എന്ന നിലയിലാണ് നമ്മളൊക്കെ അങ്ങനെ വിളിക്കുക, ആയിരവല്ലി അപ്പൂപ്പ എന്നാണ് പ്രാർത്ഥിക്കുക. ഓച്ചിറ വല്യച്ഛൻ എന്നതുപോലെ ആയിരവല്ലി ശരിക്കും അപ്പൂപ്പനാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളോട് വളരെ സ്നേഹമാണ്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്തരോട് വലിയ സ്നേഹമാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ മനസ്സൊക്കെ വിഷമിച്ചിരിക്കുമ്പോൾ ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉടനെ ഒരു പരിഹാരം ഉണ്ടാകും. പിന്നെ എൻ്റെ ജീവിതത്തിലും ഈ താൽക്കാലികമായിട്ട് ചില വിഷമതകളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ കരുതുന്ന വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതെന്തോ നല്ലതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും, ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ മുൻ കാലങ്ങളിൽ നടക്കാതെ പോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പിന്നീട് നടക്കാതിരുന്നത് എത്രയോ നന്നായി. എൻ്റെ ബാലിശമായിട്ടുള്ള ആ ഒരു പിടിവാശിയുടെയൊക്കെ ഭാഗമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ഭഗവാനെ നടന്നിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം തന്നെ വഴിയാധാരമായി പോയേനെ, അല്ലെങ്കിൽ മറ്റേതൊക്കെയോ റൂട്ടിലേക്ക് പോയേനെ. അപ്പോൾ ശരിയായ ദിശയിലേക്ക് എന്നെ നയിച്ചു കൊണ്ടുവന്ന ആ ഒരു ചൈതന്യം എനിക്ക് തന്നും തരാതെയും എന്നെ നേർവഴിക്ക് നടത്തിയ ഒരു ഈശ്വര ചൈതന്യമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ പണ്ട് മലകൾ തോറും കേന്ദ്രീകരിച്ച് താമസിച്ചിരുന്ന ഈ ആദിമ നിവാസികളെന്ന് നമ്മൾ വിളിക്കുന്ന ശരിക്കും മണ്ണിൻ്റെ യഥാർത്ഥ അവകാശികളായിട്ടുള്ള അവരുടെ വെച്ചാരാധന മൂർത്തിയായിരുന്നു. വെച്ചാരാധന മൂർത്തിയല്ല, അവർ അവരുടെ ഒരു ആരാധനാ മൂർത്തിയാണ് ഈ ആയിരവല്ലി, അല്ലെങ്കിൽ ഈ പരമേശ്വര ഭാവത്തിലുള്ള ഈ ആയിരവല്ലി എന്ന് പറയുന്നത്. ശരിക്കും അവർ ഒരു പക്ഷേ ഈ നമ്മുടെ കേരള തമിഴ്നാട് അതിർ അതിർത്തി കടന്നവർ പോയിട്ടുണ്ടാകാം. അവർ പോയതിന് ശേഷമുള്ള അവശേഷിപ്പുകളായിരിക്കാം പിന്നീട് വന്ന തലമുറയിൽ ഇങ്ങനെയുള്ള കാവുകൾ നിലനിർത്തി പോകുന്നത് എന്നാണ് തോന്നുന്നത്. അല്ലാത്ത പക്ഷം അവിടെ നിന്ന് വന്നിട്ടുള്ള ഗോത്ര ജനവിഭാഗം ആരാധിച്ച് ഇവിടം കടന്നു പോയപ്പോൾ ഉപേക്ഷിച്ച് പോയ ക്ഷേത്രമായിരിക്കാം. ഒന്നുകിൽ കേരളത്തിൽ നിന്ന് അവിടേക്ക് പോയ ഈ ഗോത്ര വിഭാഗം ഉപേക്ഷിച്ച് പോയത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടേക്ക് കടന്നു വന്ന് ഇവിടെ നിന്നും കടന്നു പോയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ആ കാവുകളൊക്കെ ആയിരിക്കാം. കാരണം ഈ നമ്മുടെ ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ ഈ ആയിരവില്ലി എന്ന് പറയുന്ന ഈ ഒരു ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നതാണ് കൗതുകകരം. കുന്നുകൾ കേന്ദ്രീകരിച്ചും നെൽ വയലുകൾ കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ അതിനോട് ഓരം ചേർന്നൊക്കെയാണ് ഈ ആയിരവല്ലി കാവുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. എന്ത് തന്നെ ആയിരുന്നാലും ആരായിരുന്നാലും ഭഗവാനെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അക്കാര്യം അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇതിനു മുൻപ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ച ആ ഒരു പ്രാർത്ഥനയുടെ ഫലമാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ഒരുപാട് നന്ദി, എനിക്കിത്രയും തന്നതിലും എന്നെ അനുഗ്രഹിച്ചതിലൊക്കെ ഞാൻ അപ്പനോട് നന്ദി പറയുവാണ് ഭഗവാനെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ, സപ്പോർട്ട്, സ്നേഹം, വിമർശനങ്ങൾ ഇനിയും ഉണ്ടാകണം, ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി.